Hi friends, I am Amiya. ഞാനേ ഒരു ടൂറിന് പോവേണ്. എവിടെന്നെന്ന് അറിയാമോ? സ്കൂളിന്ന്. സ്കൂളിന്റെ പേരെന്താണെന്ന് അറിയാമോ? ലോട്ട് പെച്ചാട്ട്.
थोड़ा राउंड घुमा के, अन्ना के जैसा चश्मा लगा के, कोकोनट में लस्सी मिला के, आ जाओ सारे मूड बना के। All the Rajini fans, don't miss the chance. All the Rajini fans, don't miss the chance.
കൂടത്തുള്ള ആ കൂടത്തുള്ള ആ കൂടത്തുള്ള
Here we go, take your sorrow back aside. Do you know the pleasure I will guide you by? It's now or never, much you decide. Come break a leg, your
ആ കൂടത്തുള്ള.
Rose petal അല്ലേ? ഓക്കെ. നേരത്തെ വന്നിട്ടുണ്ടോ ആരെങ്കിലും ഇവിടെ? ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. ആ, എല്ലാരും ആദ്യമായിട്ട് വരാണ് അല്ലേ? അപ്പൊ എവിടെ വന്നേന്നറിയാവോ ഈ സ്ഥലം? ഇത് കാവേരി എലിഫന്റ് പാർക്ക് അല്ലെങ്കിൽ ആനത്താവളം എന്ന് പറയും. നിങ്ങൾക്ക് ഇന്ന് ഇവിടെ കാണാൻ രണ്ട് ഒട്ടക പക്ഷികളുണ്ട്. പിന്നെ രണ്ടാമത്തെ വലിയ ബേഡ് യമു എന്ന് പറയുന്ന യമു ഇവിടെ ഉണ്ട്. ഏറ്റവും വലിയ തത്ത പഞ്ചവർണ്ണ തത്ത കണ്ടിട്ടുണ്ടോ? പഞ്ചവർണ്ണ തത്ത ഇല്ല.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി
നിങ്ങൾ കൊമ്പുള്ള ആനയെ കണ്ടിട്ടുണ്ടോ? കൊമ്പുള്ള ആനയെ കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട്? ഉത്സവത്തിന് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ കൊമ്പുള്ള ആന. ഇതിന് കൊമ്പില്ല, ഇത് ഗേളാണ്. ഇതിന്റെ പേരറിയോ? ഗംഗ. പിടിയാന എന്ന് പറയും, ഗേൾ. ഓക്കെ, ഇതിന് പിടിയാനയ്ക്ക് കൊമ്പ് കാണത്തില്ല. കൊമ്പുള്ള ആന അവിടെ ബാക്കിലുണ്ട്, കാണാൻ നമുക്ക് അവിടെ ഔട്ടൊക്കെ പോകണുണ്ട്, ഗൈഡ് ഉണ്ടാവും കൂടെ. ഈ ആനയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയാവോ? ഇരുപത്തി ഏ കേട്ടില്ല. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഫോട്ടോ എല്ലാവർക്കും എടുക്കാം. തൊടണോ അല്ലേ? എല്ലാരും തൊടുകയും ചെയ്യും.
കുറുകും കുരുന്നു കക്കക്കുരുവി, എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമന്നു പറഞ്ഞു, മുന്തിരി പൊളിക്കുമെന്ന്. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ആന ആനയാണ് കരയിലെ ഏറ്റവും വലിയ ജീവി. പിന്നെ ആ ആനയ്ക്ക് അഞ്ച് അത്ഭുതങ്ങളെ ഞാൻ പറഞ്ഞുതരാം, ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒന്ന്, മുഖത്ത് കൈ, കയ്യില് മൂക്ക്, വായില് കൊമ്പ്, വിരലില്ല നഖം, ഉള്ളില് വിയർപ്പ്. ഇങ്ങനെ അഞ്ച് അത്ഭുതങ്ങളാണ്.
കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു, കുറുകും കുരുന്നു കക്കക്കുരുവി, എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമന്നു പറഞ്ഞു, മുന്തിരി പൊളിക്കുമെന്ന്. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.
ഉള്ളത് നമുക്ക് ബാക്കിൽ ഒരു വലിയ ബിഗ്ഗസ്റ്റ് ബേർഡ് സെക്ഷൻ ഉണ്ട്. ബേർഡ് സെക്ഷനിൽ നമുക്ക് ostrich, emu, macaw, different types of birds, Canadian pygmy goats, rabbits കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ബേർഡ്സിന്റെ ഫെതേഴ്സ് ആണ് കേട്ടോ. ആ ഇത് മക്കാവു ഫെതർ, ഇത് ടർക്കി, ഇതാണ് ഓസ്ട്രിച്ച് ഫെതർ. രണ്ട് ഒട്ടകപക്ഷിയുണ്ട് നമുക്ക് അവിടെ. ഓസ്ട്രിച്ച് ഉണ്ട്, ഒന്ന് മെയിലും ഫീമെയിലും. ഫീമെയിൽ ഓസ്ട്രിച്ചിന്റെ പേര് ബെല്ല. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ ലാസ്റ്റ്. ആ ഫീമെയിൽ ഓസ്ട്രിച്ചിന്റെ പേര് ബെല്ല ആൻഡ് മെയിൽ ഓസ്ട്രിച്ചിന്റെ പേര് കൊക്കോ. ഈ ഫീമെയിൽ ഓസ്ട്രിച്ചിന്റെ നമുക്ക് കുറച്ച് എഗ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് നമ്മളിവിടെ ലോങ് ടൈം യൂസിനായിട്ട് കെപ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ ഇൻക്യുബേറ്റർ ചെയ്തപ്പം ഇതിന്റെ ക്ലൈമറ്റ് നമ്മുടെ ക്ലൈമറ്റ് സൂട്ട് ആവുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് യങ്ങർ വൺസിനെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഓസ്ട്രിച്ചിന്റെ റിയൽ എഗ്ഗാണ്.
ഇതൊക്കെ നല്ല ചൂട് വേണമെന്ന് തോന്നുന്നു അല്ലേ? ചൂട്.
ഇതിന്റെ പേര്, ഇതിപ്പോ ഉറങ്ങുവാണ് കേട്ടോ. ഇതിന്റെ പേര് ഹെഡ്ജ് ഹോഗ്. മുള്ളമ്പന്നിയുടെ കുഞ്ഞല്ല, കാണുമ്പോ മുള്ളമ്പന്നിയുടെ ആയിട്ട് സാമ്യം തോന്നും. പക്ഷെ ആ ജീവി വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്.
ഇത്തിലി ഇത്തിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ, അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ. അത്തിലി ഇത്തിലി പറങ്കിത്താളി സെറ്റുമ സെറ്റുമസ, അച്ഛനും കൊച്ചനും കൊച്ചനും എത്തിയും സെറ്റുമ സെറ്റുമസ. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുക്കുറുക്കൻ കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കക്കക്കുരുവി, എന്തിനെന്റെ കുട്ടിക്കുരുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമന്നു.
ഇത് കൊക്കോ, ഇത് ബെല്ല. ബെല്ലയുടെ എഗ്സ് ആണ് നമ്മള് പൈത്തന്റെ റൂമിൽ കാണിച്ചു തന്നത്. നമ്മൾ എടുത്തില്ലേ, ബെല്ലയുടെ എഗ് ആണ്. മെയിൽ ഒട്ടകപ്പക്ഷി, male ostrich more aggressive than.
ഇതിന്റെ വയറ് കണ്ടോ? ഇതിൽ എഗ്സ് ഉണ്ട് കേട്ടോ. അതാണ് അതാണ് എങ്ങനെ ഇരിക്കുന്നത്. സാറ് ബാക്കിലോട്ട് നിന്നോ, എന്നിട്ട് അതിന്റെ മുതുകിൽ പതുക്കെ തടവിക്കോ, ഫോട്ടോയിൽ വരും. ചെയ്തോ.
ഓ, എല്ലാ ജീവിക്കും തണുപ്പല്ലേ?
ടീച്ചറെ,
ആ ഞാൻ തൊട്ട് ആ തൊട്ട് തൊട്ട് ദാണ്ട ഉറക്ക്.
അങ്ങനെയില്ല, ഉറക്കണം.
ആ താണ്ട ആ ഉറക്ക്.
അങ്ങനെയല്ല. ആടിനെ കണ്ട
തലയിലിരുന്നില്ല.
ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കക്കക്കുരുവി. എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. കുക്കുരു കുക്കുക്കുറുക്കൻ ഉത്തരമന്നു പറഞ്ഞു മുന്തിരി പൊളിക്കുമെന്ന്. മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിൽ വെള്ളം കുതിച്ച് കൊമ്പത്ത് നോക്കി നിന്നു.